അവർ വഫാത്തായാലും ജീവിച്ചിരിക്കുകയാണെങ്കിലും നമ്മളെ ശ്രദ്ധിക്കാനും നമ്മളെ നീക്കാനും അവരെ കൊണ്ട് കഴിയും.
അതാണ് കഴിയത്ര.
ഭൗതികമായ ആവശ്യങ്ങൾ ഹൃദയപൂർവ്വം അവിടുത്തെ മക്കാമിൽ വന്ന് പറഞ്ഞാൽ അത് പൂർത്തിയായ ചരിത്രം അതേ ഉള്ളൂ. അവിടെ ഹയാത്ത് കാലത്ത് അത് വേണ്ട എന്ന് പറഞ്ഞാൽ അത് ഉണ്ടായിട്ടില്ല. വന്യരായ എൻ്റെ ഉമ്മ എൻ്റെ ചെറിയ അനുജൻ മുഹമ്മദ് ഖാസിം എന്ന കുട്ടിയെ ഗർഭം ധരിച്ച് 7-ാം മാസത്തിൽ നീരെല്ലാം വന്ന് വളരെ പ്രയാസം അനുഭവിച്ചുകൊണ്ട് ശ്വാസം വരെ വിടാൻ ബുദ്ധിമുട്ടായ ഒരു രംഗം പെട്ടെന്ന് കണ്ടിരുന്ന മഹാനായ ശൈഖുന CM വലിയുള്ളാഹി ഖുതുബുൽ ആലം CM വലിയുള്ളാഹി വെള്ള അംബാസഡർ കാറിൽ ക്ലീൻ ഷേവ്, ജിന്ന ക്യാപ്പ്, പ്രസ് ബട്ടണിന്റെ ഷർട്ട്, നല്ല രണ്ട് കൈമിലും റാഡോ വാച്ച് ഉപയോഗിച്ചിട്ട് നേരെ വീട്ടിന്റെ മുന്നിൽ വണ്ടി നിർത്തി നേരെ വന്നിട്ട് കയറുക വീട്ടിലേക്ക്.
രണ്ട് കയ്യിലും
ഒരു വീട്ടിലേക്ക് ഒരു വീട്ടുകാരൻ, ഒരു വീടിന്റെ നാഥൻ എങ്ങനെയാണ് ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്, അതേപോലെ ഒരു തടകവുമില്ലാതെ ഒരു റൂമിലേക്ക് ഒരു വഴിയും പയച്ചു പോകാതെ ഉമ്മ കിടക്കുന്ന റൂമിലേക്ക് നേരെ അങ്ങ് കിടന്നിട്ട് ചെന്നിട്ട് ആ കട്ടിൽ കൈ കുത്തിയിട്ട് പറഞ്ഞു, മുഷിപ്പ് വേണ്ട, സുഖപ്രസവമാണ്, കുട്ടി ആൺകുട്ടിയാണ്, പേര് മുഹമ്മദ് ഖാസിം എന്ന് വിളിച്ചാൽ മതി.
ഒരന്തവും ഇല്ലാതെ.
7-ാമത്തെ മാസത്തിലാ പറയുന്നത്. ഒരു വീട്ടിലേക്ക് ഒരു വീട്ടുകാരൻ, ഒരു വീടിന്റെ നാഥൻ എങ്ങനെയാണ് ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്, അതേപോലെ ഒരു തടകവുമില്ലാതെ ഒരു റൂമിലേക്ക് ഒരു വഴി പയച്ചു പോകാതെ ഉമ്മ കിടക്കുന്ന റൂമിലേക്ക് നേരെ അങ്ങ് കിടന്നിട്ട് ചെന്നിട്ട് ആ കട്ടിൽ കൈ കുത്തിയിട്ട് പറഞ്ഞു, മുഷിപ്പ് വേണ്ട, സുഖപ്രസവമാണ്, കുട്ടി ആൺകുട്ടിയാണ്, പേര് മുഹമ്മദ് ഖാസിം എന്ന് വിളിച്ചാൽ മതി.
അതുപോലെ ഒരു അന്യൻ. അന്തല്ലായിട്ടാണേ. ശരി, ഉവ്വ.
7-ാമത്തെ മാസത്തിലാ പറയുന്നത്.
പടച്ചോനല്ലേ അല്ലേ? ഒരു വീട്ടിക്ക് അത് കയറി ചെല്ലാണ്, സലാം പറഞ്ഞിട്ടൊന്നുമില്ല. സലാം അതിന് മുമ്പ് ഒരു പറഞ്ഞ കാര്യമാണ്, രണ്ട് കയ്യിലും രണ്ട് റാഡ വാച്ച് ഉണ്ട്. എന്തിനാ അത്? അന്തള്ള മനുഷ്യന് ഒരു വാച്ച് പോരെ അല്ലേ? ഒരു വാച്ചില് നമ്മളെ സാധാരണ ടൈം, മറ്റേ വാച്ചിൽ ഞെളിയൻ പറമ്പത്തെ ടൈമാണോ? അല്ല, അത് ഇവർ പറയേണ്ടതുണ്ട്. രണ്ട് വാച്ചൊക്കെ കെട്ടിയിട്ട് ക്ലീൻ ഷേവ് ചെയ്തിട്ട്, ഓ സുന്നത്താണല്ലോ ക്ലീൻ ഷേവ്, പൗഡർ കുട്ടനായിട്ടാവും പോണത്. എന്നിട്ട് വെള്ള ഷർട്ട് പ്രസ് ബട്ടണാണ്. എന്നിട്ട് ഒരതപ്പും ഇല്ലാതെ ഒരു വീട്ടുകാർ കയറി ചെന്ന് നിൽക്കുക അത്ര. ആ വീട്ടുകാരൻ കയറി ചെല്ലുന്ന പോലെ അങ്ങനെ കയറാൻ പാടുണ്ടോ? ഇസ്ലാമിക വിധി എന്താണ് അന്യന്റെ വീട്ടിൽ കയറുന്നതിന്? അവിടെ അനുവാദം ഇല്ലാതെ കയറാൻ പാടില്ല. ഇനി കേറിന്ന് മാത്രല്ല, സിറ്റ് ഔട്ടും അല്ല, ഹാളും അല്ല, അല്ലെങ്കിൽ കോലായി അല്ല, നേരെ പോയിട്ട് ബെഡ്റൂമില് ഈ താത്ത കിടക്കണോടത്ത്, ഗർഭിണിയായ താത്ത ഏഴാം മാസത്തില് കിടക്കണ, നീര് വന്നിട്ട് ശ്വാസം വിടാനും കൂടി ബുദ്ധിമുട്ടായിട്ട് കിടക്കണ താത്താന്റെ അടുത്ത് പോയിട്ട് മുഷിപ്പ് വേണ്ട, കുട്ടി ആൺകുട്ടിയാണ്, മുഹമ്മദ് ഖാസിം എന്ന് പേരിട്ടോളൂ എന്നൊക്കെ പറഞ്ഞേക്കണത്. ഇങ്ങനെ പറയാ ഇയാളാരാ അല്ലേ? ഗർഭസ്ഥ ശിശുവിന്റെ ലിംഗനിർണയം അത് ഇന്ത്യയില് തെറ്റാണ്, അത് പറയാൻ പാടില്ല എന്നുള്ളതാണ്. അത് പറഞ്ഞു കഴിഞ്ഞാല് അതിന് ശിക്ഷയൊക്കെ ഉണ്ട്, അത് കുറ്റകൃത്യമാണ്. ഇവര് ഇത് സ്കാൻ ചെയ്തിട്ടൊന്നല്ല പറയണത്, ഇവര് അകക്കണ്ണുകൊണ്ട് അത് പറയാണ്. എന്താ കണ്ണാണ് ഇങ്ങനത്തെ ഒരു ആക്കണ്ണ് വേറെ ആർക്കും ഇല്ലല്ലോ, വെറുതെ അങ്ങോട്ട് വിളിച്ചു പറയാ, എന്തെങ്കിലും വിളിച്ചു പറയാ. പിന്നെ അവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു കാര്യം അത് വേണ്ടാന്ന് പറഞ്ഞാൽ അത് വേണ്ടാന്നായി, അത് നടക്കട്ടെ എന്ന് പറഞ്ഞാൽ അത് നടന്നു എന്നായി. ഇതെങ്ങനെ വന്നതെന്ന് അറിയാം നിങ്ങൾക്ക്? മുമ്പ് കാണിച്ചതാണെങ്കിൽ പോലും നമുക്ക് അതൊന്ന് ഒന്നും കൂടി ഒന്ന് കാണേണ്ടതുണ്ട്.
അബ്ദുസത്താർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ കണ്ണൂരിൽ കിഡ്നി രോഗമായിട്ട് ഒരു ദിവസം 3 ഡയാലിസിസ് ഒന്നിച്ച് ചെയ്യേണ്ടി വന്നതാണ്.
ഇനി ചെയ്യണ്ടെന്നറിയാം.
ഇനി ചെയ്യണ്ട.
അത് വേണ്ട.
ആമീൻ.
അപ്പോ ഇതുപോലെ പറഞ്ഞിട്ടുണ്ടാവും. ഈ അബ്ദുൽ സത്താറിനെ ഒരു കൊല്ലായിട്ട് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, കിട്ടിയിട്ടില്ല. അങ്ങനെ അബ്ദുൽ സത്താർ ഉണ്ടോ തന്നെ അറിയില്ല എന്നുള്ളതാണ്. ഇനി അത് മാത്രമല്ല, ഇത് വേണ്ടാന്ന് പറഞ്ഞ പോലെ മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ ജിബ്രീൽ മീക്കായില് ദുബായ് ആംബുലൻസിൽ വന്നൊരു കഥ നമ്മൾ മുമ്പ് കേട്ടാണ്, കേട്ടോ കാണി. ഇതൊക്കെ നോണ പറഞ്ഞുണ്ടാക്കിയതാണേ, കേട്ടോളെ.
UAE വിസിറ്റിങ്ങിന് പോയപ്പോ പെട്ടെന്ന് അവിടെ എത്തി. രണ്ടാമത്തെ ദിവസം ഒരു വയറുവേദന വരികയാണ്. അതാ ശക്തമായ വയറുവേദന. പെട്ടെന്നതാ ദുബായ് ഹോസ്പിറ്റലിലേക്ക് ആളുകൾ എന്നെ കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് ഡോക്ടർമാര് വന്നിട്ട് പരിശോധന നടത്തുന്നു. അവിടെ നിന്ന് പറയുന്നു, ഇത് ഓപ്പറേഷൻ ഇല്ലാതെ മാറ്റാൻ കഴിയില്ല, അത് റാഷിദ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അങ്ങോട്ട് അത് ആംബുലൻസിൽ കൊണ്ടുപോകുന്നു. ആംബുലൻസിലെ കൂട്ടത്തിൽ ഒരാളുണ്ട് ഇരിക്കുന്നത് സഹായിയായിട്ട്. അമ്മാവൻ പറയുന്നു, ഞാനാകെ ബേജാറായി വിഷമിച്ച് പ്രയാസപ്പെട്ടപ്പോ നിങ്ങൾ CM വലിയുള്ളാന്റെ ആളല്ലേ, ഒന്ന് വിളിച്ചൂടെ ഖുത്ബുൽ ആലമിനെ, ഒന്ന് വിളിച്ചൂടെ എന്ന് ചോദിച്ചപ്പോ ഞാൻ ആംബുലൻസിൽ മലർന്നു കിടക്കുന്നു, എന്നെ കീറി മുറിക്കാൻ കൊണ്ടുപോകുമ്പോ ഞാൻ ആ മനുഷ്യന്റെ വാക്ക് കേട്ടിട്ട് ഖുത്ബുൽ ആലമിനെ ആംബുലൻസിന്റെ ഉള്ളിൽ നിന്ന് വിളിച്ചു പോയി.
ദുബായിലത്തെ ഒരു കഥയാണ് ഈ പറഞ്ഞത്. ബാക്കി ഇപ്പൊ കേൾപ്പിക്കാം. അതിന് മുമ്പ് പറയാനുള്ളത്, ദുബായിൽ നിന്ന് എത്ര ദൂരെയാണ് നമ്മുടെ ഇന്ത്യയിലെ കോഴിക്കോട് മടവൂരൊക്കെ, അവിടുത്തെ കുത്തുബുല്ലാലമിനെ വിളിക്കാണ്. എന്നാ തൊട്ടപ്പുറത്ത് സൗദി അറേബ്യ ഉണ്ട്. സൗദി അറേബ്യയില് മദീനയില് മറവിട്ട് കിടക്കുന്ന റസൂലുള്ളാനെ വിളിച്ചിട്ടില്ല, നേരെ ഇങ്ങണ്ടാ വിളിച്ചിരിക്കണത്. അപ്പൊ എന്താണ്, റസൂലുള്ളാന്റെ പവറും കൂടി ഇല്ല എന്നുള്ള, റസൂലുള്ളാനെ വിളിക്കാം എന്നല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇവരുടെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ്. ബാക്കി കേൾക്കാം.
സുബ്ഹാനല്ലാഹ്. പെട്ടെന്നൊരാളതാ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് ആംബുലൻസിൽ പ്രത്യക്ഷപ്പെടുകയാണ്. എന്നിട്ട് പറയുന്നു, ഓപ്പറേഷൻ വേണ്ട, ഓപ്പറേഷൻ വേണ്ട, ഞാൻ സുഖപ്പെടുത്തിയിരിക്കുന്നു, ഞാൻ സുഖപ്പെടുത്തിയിരിക്കുന്നു. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ടെസ്റ്റിംഗ് നടത്തി. ടെസ്റ്റിങ്ങിലൊന്നുമില്ല, ഓപ്പറേഷൻ ചെയ്യേണ്ട രോഗമില്ല. ഓപ്പറേഷൻ ചെയ്യാൻ കൊണ്ടുപോയെന്നെ തിരിച്ച് ഓപ്പറേഷൻ ഇല്ലാതെ കൊണ്ടുവന്നു. എന്നിട്ട് ഞാൻ പള്ളിക്ക് വേണ്ടി അവിടെ മുഴുവനും നടന്നു, ഒരു പ്രശ്നവും എനിക്കില്ല. ആ ഒരു രോഗത്തിന് വേണ്ടി ഇന്ന് വരെ ഞാൻ ഓപ്പറേഷൻ ചെയ്തിട്ടില്ല, മരുന്ന് കുടിച്ചിട്ടില്ല.
ആ രോഗത്തിന് വേണ്ടി ഇന്ന് വരെ ഓപ്പറേഷൻ ചെയ്തിട്ടില്ല, മരുന്ന് കുടിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതുപോട്ടെ, അവിടേക്ക് ഈ മടവൂരിൽ നിന്ന് ഒരാളങ്ങോട്ട് കയറി വന്നു എന്ന് പറഞ്ഞ ആ ബ്ലണ്ടർ അതെവിടെ കൊണ്ടുപോയിട്ടാണ് നിങ്ങൾ ഓട്ടടക്കുക? ഇനി മറ്റൊരു കാര്യമാണ് പറയാനുള്ളത്. ഇപ്പൊ കേട്ടത് ദുബായിലേക്ക് മടവൂര് വന്ന കഥയാണെങ്കിൽ ഇനി കേൾക്കാനുള്ളത് ജിബ്രീലും മീക്കായിലും കൂടിയും മടവൂരിലേക്ക് വന്ന കഥയാണ്. മുമ്പ് കേട്ടതാണ്, എങ്കിലും ഒരിക്കൽ കൂടി നമ്മളത് ഈ സമയത്ത് കേൾക്കേണ്ടതുണ്ട്.
വീട്ടിലെ കട്ടിൽമ ഇങ്ങനെ കിടക്കാണ്. കട്ടിൽമ കിടക്കുമ്പോ പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ജനലിന്റെ ഭാഗത്തേക്ക് നോക്കിയിട്ട് ശൈഖുന പറഞ്ഞു വഅലൈക്കും അസ്സലാം. ആരോടൊപ്പം ഈ വഅലൈക്കും അസ്സലാം എന്ന് നമ്മൾ പള്ളിക്കാട്ടേക്ക് സലാം പറയുന്നത് അസ്സലാം അലൈക്കും അങ്ങോട്ട് പറയലുള്ളത്. ഇതിപ്പോ വഅലൈക്കും അസ്സലാം ഇങ്ങോട്ട് പറയാം. ആരാ പറഞ്ഞത് വല്ല പുറത്തുണ്ട്? ഒരു പുറത്തുമില്ല.
അന്തല്ലാത്തൂല അങ്ങനെയൊക്കെ പറയും.
ഇയാളോട് പറഞ്ഞ അവിടെ പുറത്ത് രണ്ടാളുകൾ നിൽക്കുന്നുണ്ട്, അവരോട് പോയി നിങ്ങൾക്ക് സ്വർഗം തരാൻ പറയും.
ആ അവിടെ സ്വർഗം കച്ചവടം നടക്കുകയല്ലേ?
അപ്പൊ ഇയാളിങ്ങനെ കട്ടിൽ വന്ന് കിടക്കുന്ന റൂമിൽ നിന്ന് നേരെ മുന്നിലേക്ക് ഇറങ്ങിയിട്ട് അപ്പുറത്ത് കൂടി ഇങ്ങനെ സൈഡിക്ക് ചെരുക്ക് വരണല്ലോ, അപ്പുറത്തെ സൈഡിക്ക് വീടിന്റെ അപ്പുറത്തെ സൈഡിക്ക് വരണം.
ആ സ്വർഗം 1.5 കിലോ 10 എന്ന് പറഞ്ഞ നടക്കുന്നുണ്ട് ഇത്ര രണ്ടാള്.
അപ്പൊ ഇയാളിങ്ങനെ മുന്നിൽ കൂടി ഇറങ്ങിയിട്ട് സൈഡിലേക്ക് വരാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പോ ആ സൈഡിലേക്ക് വളയണ മൂലക്കെത്തിയപ്പോ ഇയാൾ അവിടെ കുഴഞ്ഞു വീണ് പിന്നാട് പോകാൻ കഴിയില്ല. അപ്പൊ അവിടെ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, അവരൊക്കെ കൂടി ഇയാളെ താങ്ങി പിടിച്ചിങ്ങനെ കൊടുന്നു. അപ്പൊ ശൈഖുന വീണ്ടും പറയുന്നുണ്ട്, അത് അവിടെ രണ്ടാളുകൾ നിൽക്കുന്നുണ്ട്, എല്ലാവരും പോയി അവരോട് സ്വർഗം തരാൻ പറയൂ, നിങ്ങൾക്ക് സ്വർഗം തരാൻ പറയൂ.
ഉം. ഉം. പറയൂ പറയൂ, പെട്ടെന്ന് പറയൂ.
എല്ലാവരും പോകുന്നു.
1.5 കിലോ 10 ആണ്.
ആര് പോയാലും ഈ മൂലക്കെത്തി അവിടെ കുഴഞ്ഞു പോകും, അതിന്റെ അപ്പുറത്തേക്ക് ഒരാൾക്കും പോകാൻ കഴിയും.
ഉം.
ഈ നിൽക്കുന്ന ആൾക്കാർ ആരും കാണില്ല.
ഉം.
എല്ലാം കഴിഞ്ഞപ്പോഴേ ശൈഖുന വഅലൈക്കും അസ്സലാം അവർ പോയി എന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ ചോദിച്ചു, ആരെ ഇപ്പൊ ചോദിച്ചു. അത് എന്റെ രണ്ട് പട്ടാളക്കാരായിരുന്നു. ഇയാളിപ്പോ ഒരു പടു ജായിലല്ലേ, ഇയാൾക്ക് എന്ത് ചോദിക്കല്ലോ, ഞമ്മളെ മാതിരിയല്ലേ.
ആ ഇരിക്കണ ആള് വലിയ വലിയ സുജായി അല്ലേ?
അയാൾ ചോദിച്ചു, അതിപ്പോ ആരായിരിക്കും ആ പട്ടാളക്കാർ വരുന്നത്?
ജായിൽ തന്നെയാണ്.
അപ്പൊ ശൈഖുന പറഞ്ഞത് ജിബ്രീലും മീക്കായിലുമായിരുന്നു.
ആ ഒറ്റ ഒന്ന് അപ്പ കൊടുക്കണ്ടേ അല്ലേ? അപ്പ കൊടുക്കണ്ട നുണ പറഞ്ഞതിന്. ഇനി അല്ല, അസുഖമാണെങ്കിൽ അതിനെ കൊണ്ടുപോയിട്ട് ഏതൊരു ആസ്പത്രി കൊണ്ടേക്കണ്ടേ അല്ലേ? ഇതല്ലേ ചെയ്യണ്ടേ? എന്നിട്ട് ഇതിങ്ങനെ പാടി കൊണ്ട് കിടക്കാട് സഹോദരന്മാരെ. ഇതിങ്ങനെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ മാലകളേക്കാൾ ഇവര് പറഞ്ഞു വെച്ച കള്ളക്കഥകളാണ് കൂടുതൽ. നമ്മൾ thallumala എന്ന് പറഞ്ഞിട്ടാണ് ഈ ചാനലിൽ ആദ്യം കാണിച്ചിരുന്നത്. ഇതൊരു thallumala ഗണത്തിൽ പെടുത്താവുന്ന സാധനം തന്നെയാണ്. ഇനിയും കുറെ കിടക്കുന്നുണ്ട്. അപ്പോ വീഡിയോ ദീർഘിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറുതാക്കാണ് ഇൻഷാല്ല. അടുത്ത തള്ളുകള് അത് മറ്റു വീഡിയോകളിലൂടെ നമുക്ക് കാണാം ഇൻഷാല്ല. ഈ വീഡിയോ അതിന്റെ പിന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.